പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
തൃത്താല വി കെ കടവ് റോഡിന്റെ തകർച്ചയ്ക്കെതിരെ പ്രതിഷേധവുമായി മുസ്ലിം യൂത്ത് ലീഗ് രംഗത്ത്. റോഡിലെ കുഴികളിൽ വാഴ നട്ടായിരുന്നു പ്രതിഷേധം.
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, നാട്ടാരെ! നാട്ടിലെ മുഴുവൻ റോഡുകളെല്ലാം, നാട്ടിലെ മുഴുവൻ റോഡുകളെല്ലാം കുളങ്ങളായി.
തൃത്താല വി കെ കടവ് റോഡിൽ റോഡ് തകർച്ച മൂലം യാത്രാ ദുരിതം രൂക്ഷമാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡിൽ വാഴനട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
മന്ത്രിയുമായ രാജേഷേ, ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്.
മുസ്ലിം ലീഗ് തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഹിളർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെ ഉബൈദ് അധ്യക്ഷത വഹിച്ചു. K V Shihab, Yusuf Shah, E V Jamsheer, E V Rasheed, Ali Kakkattil, K Shafeeq തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.